നമ്മുടെ വീട്ടിലുള്ളതാണ് അല്ലേ ശർക്കര. അപ്പം ഞാൻ കുറച്ച് ശർക്കര ഇതുപോലെ ഉരുക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ഉരുക്കിയിട്ട് അതിൻ്റെ ആ ഒരു കല്ലൊക്കെ മാറ്റിയിട്ട് ഒന്ന് അരിച്ചെടുത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാനൊക്കെ ഇത് മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് നമ്മളിങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളാണെങ്കിൽ പുറത്ത് വീടിൻ്റെ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് എലി ശല്യം ഉള്ളത് എന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. എത്ര പെരിച്ചായി ആണെങ്കിലും എലിയാണെങ്കിലും അതിൻ്റെ ഒക്കെ ശല്യം നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയ എലീൻ്റെ പൊത്ത് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, മുറ്റത്ത് നിറയെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഭയങ്കര റിസൾട്ട് കേട്ടോ. പിന്നീട് നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഈ സിറ്റ് ഔട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ചെടികളുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കാണുന്നതാണ് ചെടിയിൽ നിന്നൊക്കെ മണ്ണ് പുറത്തോട്ടിട്ട് ആകെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ശല്യം എനിക്ക് നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എനിക്ക് കുറച്ച് നേരം പണിയാണ്, അതുകൊണ്ട് ഇതേപോലെ സിറ്റ് ഔട്ടിലെല്ലാം ആകെ വൃത്തികേടായിട്ട് നിൽക്കുമ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഒരു വീഡിയോയിൽ കണ്ട് ചെയ്ത് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഇപ്പം ഒന്നുമല്ല, നമ്മുടെ ശർക്കര ബെല്ലം എന്നൊക്കെ പറയില്ലേ ചിലയിടങ്ങളിൽ, ഇപ്പം ഞങ്ങളിവിടെ ബെല്ലം എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ശർക്കര ഞാനിതുപോലെ ഉരുക്കി വെച്ചതാണ്. ഇങ്ങനെ ശർക്കര ഒരു എട്ട് പത്ത് ശർക്കര ആണി എടുത്തിട്ട് ഇങ്ങനെ വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കും. എന്നിട്ട് അത് അരിച്ച് കല്ലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ കുപ്പിയിൽ അരിച്ച് വെക്കും. അപ്പം ഇത് നല്ല ശർക്കര അല്ല, ഇത് പൂത്തുപോയി ഒത്തിരി ആയതാണ് കേട്ടോ. അപ്പം ആ ഒരു ശർക്കരയാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ശർക്കര നല്ലത് വേണമെന്നില്ല. അതേപോലെ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഗോതമ്പ് പൊടി ഉള്ളവരെടുക്കുക, ഇനി അതല്ലെങ്കിൽ കുറച്ച് ചോറെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. ഗോതമ്പ് പൊടിയാണെങ്കിൽ കുത്തം പിടിച്ച് കേട് വന്നതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ എടുത്താൽ മതി കേട്ടോ. നല്ലത് എടുക്കണമെന്നില്ല. പിന്നെ നമ്മുടെ ഇത് പറഞ്ഞാൽ നമ്മുടെ പനിക്കൊക്കെ പാരസെറ്റാമോൾ ഉണ്ടല്ലോ, അതെടുക്കുക. ഇനി അതല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗുളികയാണെങ്കിലും നല്ലതാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗുളിക ഇതുപോലെ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഇതിലേക്ക് അലിഞ്ഞ് ചേരും കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി എടുക്കുക. അതേപോലെ തന്നെ ഒരു രണ്ട് നമ്മുടെ കൂടുതലും നല്ലത് പാരസെറ്റാമോളാണ്. അപ്പം ഞാൻ പാരസെറ്റാമോളാണ് കേട്ടോ. അപ്പം അല്ലാത്ത ഗുളികയാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്. നിങ്ങൾ ഡേറ്റൊക്കെ കഴിഞ്ഞതുണ്ടെങ്കിൽ അതും ഇതേപോലെ പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് ഏകദേശം ഒരു ഒരു സ്പൂണ് ശർക്കരയും ചേർത്ത്. അപ്പം ശർക്കര ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മധുരമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എലി കഴിച്ചോളും. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ശർക്കരയും ഗോതമ്പ് പൊടി, അല്ലെങ്കിൽ ശർക്കരയും നമ്മുടെ ചോറുണ്ടെങ്കിൽ ചോറെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചിരട്ടയിൽ ഇത് പൊടിയെ പോലെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലും കുറച്ചും കൂടി നല്ലത് അവർക്ക് കഴിക്കാൻ ഇച്ചിരി എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മളിത് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ചെറിയ ഉരുളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി വലിയ ഉരുളാക്കണ്ട, ചെറിയൊരു പാകത്തിന്, ചെറിയ എലിക്കുട്ടിയാണെങ്കിലും എലികളൊക്കെ പെട്ടെന്ന് കഴിക്കാനുള്ള വലിപ്പത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളാക്കി ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലെ വെക്കുമ്പോൾ പെട്ടെന്ന് ഈ പിന്നെ നിങ്ങൾ എലിശല്യം കൂടുതലായിട്ട് ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഭക്ഷണത്തിന്റെ വേസ്റ്റ് ആണെങ്കിലും അല്ലാത്തതൊക്കെ പുറത്തോട്ട് ഇടുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ കുറയ്ക്കുകയാണെങ്കിലും കുറേ ശല്യം കുറയും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഉരുള കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെടിയൊക്കെ വെക്കുന്ന ഭാഗത്ത് ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് ചെയ്യാറുള്ളത്. രാവിലേക്ക് അത് ഒറ്റൊന്നും കാണാറില്ല. അത് എവിടെയെങ്കിലും തിന്നിട്ട് ഏതെങ്കിലും മടയിലൊക്കെ പോയിട്ട് ചത്ത് കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നീട് കാണുന്നില്ല. ഭയങ്കര റിസൾട്ടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. അപ്പൊ എനിക്ക് കിച്ചണിൽ ബാക്കിൽ വർക്ക് ഏരിയയിലൊക്കെ അങ്ങനത്തെ ഒരു ശല്യമുണ്ട്. അതേപോലെ ടെറസിന്റെ മുകളിലാണെങ്കിൽ എനിക്ക് കുറേ ചെടികളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതേപോലെ എലിശല്യം ഭയങ്കരമാണ്. അപ്പൊ അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ, നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തും. പിന്നെ അതേപോലെ വലിയ പെരിച്ചായിന്റെ മടൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇതേപോലെ ഞാനിങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് നമ്മൾ പിന്നീട് അത് കാണുന്നില്ല കേട്ടോ. അതൊരു നല്ല റിസൾട്ടാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വെള്ളമൊന്നും അടുത്ത് വെക്കരുത്. ഇത് കഴിച്ചിട്ട് ഭയങ്കര ഒരു വെപ്ല വെപ്രാളായിരിക്കും. അപ്പൊ പെട്ടെന്ന് ഓടിപ്പോയി വെള്ളത്തിൽ ചാടുക, വെള്ളം കുടിക്കുകയൊക്കെ ആണെങ്കിൽ അവർക്ക് വലിയ പ്രയാ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളം അടുത്തുണ്ടാവരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അതേപോലെ വെള്ളം എവിടെയെങ്കിലുമൊക്കെ പാത്രത്തിലോ അല്ലെങ്കിൽ ഇപ്പൊ തൊട്ടടുത്ത് ചെറിയ കുഞ്ഞി കുളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അതൊക്കെ അടച്ചു വെക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.